ഒരു പ്രതിസന്ധിയിൽ നിങ്ങൾ വേദനിച്ചു. എൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്ന് ഞാൻ വേദനിച്ചാൽ ഞാൻ thanks പറയും. വേദനിച്ച് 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 വേദനയില്ലാത്ത അവസ്ഥയിലേക്ക് ഞാൻ എത്തും എന്ന് എനിക്കറിയാവുന്നുണ്ട്. എൻ്റെ ഈ കയ്യ് ഞാൻ ആദ്യമായിട്ടൊക്കെ കൈക്കോട്ടും പിക്കാസും പിടിച്ചിരുന്ന കാലത്ത് എല്ലാ ദിവസവും ഇതിൽ പൊള്ളങ്ങളുണ്ടായി പൊട്ടുമായിരുന്നു. വേദനിച്ച് വേദനിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൈക്കോട്ടും പിക്കാസും കൊണ്ടുള്ള പണികളൊക്കെ, മണ്ണിലുള്ള പണികൾ ഇപ്പോഴും ചെയ്യും. അന്നൊക്കെ എല്ലാ തവണ ഇവിടെ പൊട്ടുമായിരുന്നു. ഭക്ഷണം കഴിക്കാൻ പറ്റില്ലായിരുന്നു, ഞാൻ സ്പൂൺ കൊണ്ട് കഴിക്കുമായിരുന്നു. ഇപ്പോൾ പൊട്ടില്ല. ഇപ്പോൾ എന്ത് പിക്കാസ് പിടിച്ചാലും ഇനി പൊട്ടില്ല. എന്താണെന്ന് പറയുക, ഇവിടെയൊക്കെ തഴമ്പാണ്. ഈ തഴമ്പ് വരണം എന്നുണ്ടെങ്കിൽ ഒരുപാട് തവണ അത് പൊട്ടണം, പെയിന് വരണം അവിടെ, എന്നാലേ ഇവിടെ തഴമ്പ് വരും. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഈ സാധനം ചോറുണ്ടിട്ട് തഴമ്പ് വരില്ല ഇവിടെ. മനസ്സിലാവുന്നുണ്ടോ? ഹാർഡ് മെറ്റീരിയൽസിൽ പോയി പിടിച്ച് പിടിച്ചിട്ടാണ് ഇവിടെ തഴമ്പ് വരിക. പൊട്ടി പൊട്ടി പൊട്ടിയിട്ടാണ് തഴമ്പ് വരിക. ഇതുപോലെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നു ദുഃഖിച്ചു എങ്കിൽ വിഷമിക്കണ്ട, നല്ലതാണ്. നിങ്ങൾ മര്യാദയ്ക്കൊന്നും മനസ്സിന് ശക്തി ഉണ്ടാക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ മനസ്സിന് കരുത്തുണ്ടാക്കുള്ളൂ. ദുഃഖിച്ച് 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 മനസ്സ് ദ്രാവകാവസ്ഥയിലുള്ള മനസ്സിനൊരു ഖരാവസ്ഥ വരും. പാറ പോലത്തെ മനസ്സായി മാറും ഭാവിയിൽ. പിന്നെ നിങ്ങളെ ദുഃഖിപ്പിക്കാൻ ആർക്കും പറ്റില്ല. ഈ അവബോധത്തോടെ ഇരുന്നാലേ അത് സംഭവിക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഉടഞ്ഞു പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് പ്രതിസന്ധികളിൽ ഒരിക്കൽ തളർന്നാലും എന്ത് ചെയ്താൽ മതി? നിൻ്റെ മനസ്സിന് കരുത്തുണ്ടാവുകയാണ്. ഇങ്ങനെ വേദനിച്ച് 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 മനസ്സിൽ പതുക്കെ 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 വേദനകൾ ഡീല് ചെയ്യുവാൻ യൂസ്ഡ് ടു ആയിട്ട് മനസ്സിന് തഴമ്പ് വരികയാണെന്ന് മനസ്സിലാക്കുക. ഇതാണ് ലാസ്റ്റ് ഓപ്ഷൻ. ഓക്കെ.